സാറേ, എനിക്കൊരു പരാതിയുണ്ട്.
അപ്പുറത്ത് പറ.
അപ്പുറത്ത് പോയി പറഞ്ഞു സാറേ.
അവരെന്തോ പറഞ്ഞു?
അപ്പുറത്ത് പറഞ്ഞത് ഇപ്പുറത്ത് പറയണ സ്വഭാവം എനിക്കില്ല സാറേ.
നിന്റെ പരാതി എന്തിന്?
എൻ്റെ അച്ഛനെ ലിവർ സിറോസിസിന്റെ അസുഖമാണ്.
എടേ, ഇത് ആശുപത്രിയല്ല, വാട്ടർ അതോറിറ്റിയാണ്.
ആ ആ സാറേ, 2-3 ആഴ്ചയായിട്ട് എൻ്റെ വീട്ടിലെ പൈപ്പിൽ വെള്ളമില്ലായിരുന്നു.
ഇതൊക്കെ നീ ഇവിടെ വന്ന് പറയണതിന്?
അങ്ങനെ ഡ്രൈ അടിച്ചടിച്ചാണ് എൻ്റെ അച്ഛന് ലിവർ സിറോസിസിന്റെ അസുഖമായത്.
2-3 ആഴ്ച വീട്ടിലെ വെള്ളമല്ല, ഇപ്പോഴാണ് വന്ന് പരാതി പറയണത്.
അയ്യോ, അപ്പോഴെ തന്നെ ഞാൻ ഇവിടുത്തെ ഫോണിൽ വിളിച്ചു, അപ്പം ടെലിഫോൺ കംപ്ലൈൻറ്റ്.
ടെലിഫോൺ കംപ്ലൈന്റ് ആയി ടെലിഫോൺ ഓഫീസിൽ പോയി പരാതി പറയണം.
ആ, അവിടെ പൈപ്പിൽ വെള്ളമില്ലാത്തതുകൊണ്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്.
ആ, അത് കൊള്ളാം.
ആ,
എങ്കിൽ പിന്നെ നിനക്ക് നേരെ വാട്ടർ അതോറിറ്റി പരാതി അറിഞ്ഞൂടെ?
അതിനല്ലേ ഞാൻ ഇവിടെ വന്ന് നിൽക്കണത്.
ആ, ശരിയാണല്ലേ. ഓ, ഞാൻ ഇനി ഇത് ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ മണ്ടയിൽ വെക്കും? ഫോണ് കംപ്ലൈന്റ് ആയിരുന്നെങ്കിലേ നീ ഇവിടെ വരാൻ ഇത്രയും ലേറ്റ് ആയതെന്ത്?
സാറേ, റോഡിന്റെ പണി നടക്കുകയല്ലേ, പിന്നെ ഞാനെങ്ങനെ വരും?
നീ ഇപ്പൊ എങ്ങനെ വന്ന്?
ഇപ്പൊ റോഡിന്റെ പണിയെല്ലാം കഴിഞ്ഞ് നല്ല കണ്ണാടി പോലെ കിടക്കുകയാണ്.
നിന്റെ മേഖലയത്?
കൊഞ്ചറ വെമ്പായ റൂട്ട്.
ഒരു മിനിറ്റേ.
ആ
ഹലോ, ആ നമ്മുടെ വെമ്പായം കൊഞ്ചിറ റോഡിലെ പണിയെല്ലാം കഴിഞ്ഞ് നല്ല കണ്ണാടി പോലെ കിടക്കുകയാണ്. അപ്പൊ ഇപ്പൊ തന്നെ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ JCB ഇറക്കി പണി തുടങ്ങിക്കോ.
സാറേ, നിങ്ങളെയൊക്കെ കാര്യം ഒരു കഷ്ടം തന്നെ.
ആ എന്ത്?
ഞാൻ ഇന്നാളൊരു ദിവസം നോക്കിയപ്പോഴത്തേക്ക് ഒരുത്തൻ റോഡ് കുഴിച്ചു കുഴിച്ചു പോണ്, അടുത്ത ബാക്കിൽ നിന്ന് ഒരുത്തൻ മൂടി മൂടി വരണ്.
ആ ആ
ഇതെന്തൊരു പണി സാറേ?
എടാ, പൈപ്പിടാൻ പറഞ്ഞ ഒരുത്തൻ അന്ന് ലീവായിരുന്നു.
ആ,
ഒരുത്തൻ ലീവെന്ന് വെച്ച് ബാക്കിയുള്ളവർക്ക് അവിടെ പണി ചെയ്യണ്ടേ?
ഓ, അത് ശരിയാണ് സാറേ.
ആ
അടുത്ത ആഴ്ച എൻ്റെ കല്യാണമാണ്.
ആ
അപ്പൊ നാട്ടുകാരെല്ലാം കൂടെ ഒരു നിവേദനം ഒപ്പിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
എടാ, നീ കല്യാണം കഴിക്കേണ്ട നാട്ടുകാരെന്തിനാ നിവേദനം ഒപ്പിട്ട് തരണത്?
അയ്യോ, അതല്ലാന്ന്, അടുത്ത ആഴ്ച എൻ്റെ കല്യാണം, ഈ പൈപ്പിൽ വെള്ളമില്ലാത്തതുകൊണ്ട് നാട്ടുകാരെല്ലാം കൂടെ നിവേദനം ഒപ്പിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
ഇല്ല. ആ ആ ഹാ ഹാ എന്തായാലും നീ നേരിട്ട് വന്നല്ലേ, നീയാണ് സാമൂഹിക പ്രതിബദ്ധത ഉള്ളവൻ.
പക്ഷെ ഞാൻ ഒപ്പിട്ടിട്ടില്ല. ആ, അയ്യോ, അതുകൊണ്ടല്ലാന്ന്, എനിക്ക് ഒപ്പിടാ അറിഞ്ഞൂടാ
പിന്നെ എടാ, ഒരു ഒപ്പ് പോലും ഇടാ അറിഞ്ഞിടത്ത് നിനക്ക് ആരടാ പെണ്ണ് തന്നത്?
സാറേ. അതൊരു വലിയ കഥയാണ്.
ആ പറ.
ഞാനേ വൈറ്റിലെ ബസ് സ്റ്റാൻഡിൽ ബസ്സും കാത്തങ്ങനെ ഇരിക്കുകയായിരുന്നു.
ആ
അപ്പോഴേ ഒരു പെണ്ണു വന്ന് എൻ്റെ അടുത്തിരുന്നു.
ആഹാ.
1 മണിക്കൂറായി, 2 മണിക്കൂറായി, 3 മണിക്കൂറായിട്ടും പോണില്ല. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ഞങ്ങൾ അങ്ങ് അടുത്ത്.
പ്രേമം പ്രേമം.
ആ, ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അവളും എന്നെ പോലെ ബസ്സിന്റെ ബോർഡ് വായിക്കാൻ അറിഞ്ഞൂടാതെ തേഞ്ഞൊട്ടിയാണ് അവിടെ വന്ന് ഇരിക്കണേന്ന്.
ആ,
പിന്നെ ഞാനങ്ങ് തീരുമാനിച്ചു അവളെ തന്നെ കെട്ടാന്ന്.
നിന്റെ വിഷമം ഞാൻ പരിഹരിച്ചു തരാം.
ആ ആ ആ ആ ആ അയ്യോ, അപ്പൊ എന്റെ നിത്യ വരുമാനം പോയല്ലേ
ഉടനെ തന്നെ പണി തുടങ്ങണുണ്ട്. ആ നിന്റെ പറമ്പി ഇറങ്ങുന്ന പൈപ്പില്ലേ, ഒരാൾ പൊക്കമുള്ള വലിയ പൈപ്പ്, അത് അടുത്ത ആഴ്ച എടുത്ത് കുഴിച്ചിടും. അതെങ്ങനെ പൈപ്പ് ഇടുമ്പോ നിന്റെ നിത്യ വരുമാനം പോണത്?
സാറേ? അത് അപ്പാർട്ട്മെന്റ് എന്നും പറഞ്ഞേ ഞാൻ നാടോടിയൊക്കെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
ഓ ഡേയ്, നിങ്ങളെ നാട്ടിൽ കിണറൊന്നുമില്ലേ?
ആ, ഉണ്ട് സാറേ.
അല്ല, ഈ സർക്കാർ പൈപ്പിനെ ആശ്രയിച്ച് ജീവിക്കൊണ്ട് ചോദിച്ചാണ്.
ആ, ഞങ്ങളെ നാട്ടിലെ കിണറൊന്നും ഒന്ന് സാറ് നോക്കണം.
ആ
താണ്ട ഇതുപോലെയാണ് കിടക്കണത്, ഒരു തുള്ളി വെള്ളമില്ല. ആ ആ
എന്താണ് ഡേ സംഭവം? നിനക്ക് കല്യാണമൊക്കെ തന്നെ, നിനക്ക് അത്യാവശ്യമൊക്കെ ഉണ്ട്.
ആ ആ ആ ഇല്ല, പറയില്ല സാറേ.
ഞാൻ ഒരു കാര്യം പറയാം, നീ പുറത്താരുടെയും പറയല്ലേ, ഞാൻ വെള്ളം അടിക്കും.
എന്താ ഒരു കാര്യം ചെയ്യ സാറേ, ഫുള്ളെടുത്താൽ മതി, എനിക്ക് ബൈക്ക് ഓടിച്ച് പോകാനുള്ളതാണ്.
അതല്ല, നീ ഒരു 5000 രൂപ എനിക്ക് തന്നാ നിനക്ക് ഞാൻ ഒരു ടാങ്ക് നിറച്ചു തരും.
പിന്നെ ആ ഒരു ടാങ്ക് ഏമ്പക്കത്തിന് 5000 രൂപ. അല്ല, ഈ ഉപയോഗമില്ലാത്ത സാധനം കൊണ്ട് കൊടുത്ത് ആരെങ്കിലും വാങ്ങിക്കൂ? ആ
അതല്ല, നീ 5000 രൂപ എനിക്ക് തന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരു ടാങ്ക് വെള്ളം നിറച്ച് ഞാൻ തരുമെന്ന്.
നിവർത്തിയില്ല സാറേ.
അത് നീ അടുത്ത് വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി നിനക്ക് വൃത്തിയില്ലെന്ന്.
അയ്യോ, അതല്ലെന്ന്, നിവർത്തിയില്ലതെന്ന്.
നിവൃത്തിയില്ലായിരിക്കും നീ വേറെ പണിക്കൊന്നും പോണില്ലേ?
എനിക്ക് വാച്ചിന്റെ പണിയാണ്.
ഓ, അപ്പം വാച്ച് മെക്കാനിക്കലാണല്ലേ നീ?
അല്ലാന്നേ, വാച്ചിനെ പോലെ കറക്കമാണെന്ന്.
അപ്പൊ പണിക്കൊന്നും പോണില്ല.
പകല് മൊത്തം ഞാൻ പണി അന്വേഷിച്ച് കിടക്കും.
രാത്രിയാ?
രാത്രി ഞാൻ അങ്ങ് വിദേശത്താ.
ഓ, അപ്പൊ എയർപോർട്ടിൽ പോണം, ഫ്ലൈറ്റിൽ കയറി പോണ്ടേ?
അല്ലാന്നേ, വീട്ടിൽ ചെന്നിട്ട് മൊബൈലിൽ കയറി വിദേശത്ത് പോകും.
അപ്പൊ ഫുൾ ഇംഗ്ലീഷാണ്.
ആ സാറാ,
ഞാൻ മലയാളം. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കൈമടക്ക് കിട്ടിയേ പറ്റൂ.
സാറേ, എനിക്ക് നിവർത്തിയില്ലാത്തോണ്ടേ ശാമ്പ്രാണിത്തിരിക്ക് പകരം ദൈവത്തിന്റെ മുമ്പ് ഈർക്കിലാണ് കത്തിച്ചു വയ്ക്കണത്.
ആ എടാ, നീ കെട്ടാൻ പോണ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയില്ലേ?
ആ, അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്താൽ മതി.
ആ
പെണ്ണ് കാണാൻ വേണ്ടി അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു സമൂസ ആറായിട്ട് മുറിച്ചാണ് എനിക്ക് തന്നത്.
അത്രയ്ക്ക് ദാരിദ്ര്യോടെ?
ഒന്നും പറയണ്ട സാറേ, അവക്കൊരു സഹോദരനുണ്ട്. അവൻ പുറത്തു പോകുമ്പോഴത്തേക്ക് അച്ഛൻ വീട്ടിയിരിക്കും, അച്ഛൻ പുറത്തു പോകുമ്പോൾ അവൻ വീട്ടിയിരിക്കും.
അതെന്താ അങ്ങനെ?
ആ, അവർക്ക് ഒരു മുണ്ടേ ഉള്ളൂ കൊടുക്കാൻ.
നീ എന്ത് പറഞ്ഞാലും എനിക്ക് കൈമടക്ക് കിട്ടണം.
എന്റെ പൊന്നു സാറേ, എനിക്ക് വെള്ളം വേണം, എനിക്ക് വെള്ളം വേണം, വെള്ളം വേണം.
ഇത് കുഴൽക്കിണറല്ല, പൈപ്പിൽ പിടിച്ച് വലിക്കുമ്പോ വെള്ളം വരാ. എന്റെ കയ്യാണ് വിറ. എടാ, നീ എന്ത് പറഞ്ഞാലും എനിക്കിത് കൈമടക്ക് തന്നേ പറ്റൂ.
സാറേ, കൈ മടക്കി തരാൻ എനിക്ക് അറിഞ്ഞൂടാ, കൈ മടക്കാതെ തരാൻ അറിയാം.
ഹലോ, ആ ഉടനെ ജീപ്പ് ഇറക്കിക്കോ. ആ വെമ്പായം കൊഞ്ചിറ ഭാഗത്തുള്ള പൈപ്പ് ലൈനിന്റെ പണി ഇപ്പൊ അങ്ങ് തീർക്കണം.
ആ, അങ്ങനെ പറ.
മറ്റൊരു കിഡിലം സ്കിറ്റ് നമ്മളും എൻജോയ് ചെയ്തു, പിള്ളേരും വൻ എൻജോയ്മെന്റ്. പിള്ളേർക്കാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇവിടുത്തെ ലൈവ് സ്കിറ്റും കാര്യങ്ങളും ഒക്കെ. ഏറ്റവും ചിരിച്ച ഏതിനാണെന്നറിയോ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തത്? കിണറിന്റെ കാര്യം പറഞ്ഞപ്പം ചേട്ടന്റെ മുടിയായിട്ട് റെഫർ ചെയ്തപ്പോഴാണ് പിള്ളേർ ഏറ്റവും കൂടുതൽ കയ്യടിച്ചത്.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു നോബി ചേട്ടാ?
ശരിക്കും ഈ സർക്കാർ ഓഫീസിന്റെ കെടുകാര്യസ്ഥത്തെ കുറിച്ചുള്ള സ്കിറ്റുകൾ കണ്ടിട്ട് കുറച്ച് നാളായി. ഞാൻ പേഴ്സണലി കണ്ടിട്ട് കുറെ നാളായി. അപ്പൊ അതിനുശേഷം കാണുന്ന ഒന്നാ രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു.
അല്ല, ഈ സംഭവം കറക്റ്റ് ആണ്. റോഡ് പണി തീരും, പൈപ്പ്
ആന്നേ.
വിളിച്ചു പറയും.
ലൈൻ കുഴിക്കും.
അല്ല, ഇവരുടെ പെർഫോമൻസ് കാണുമ്പോഴേ നമുക്ക് ഭയങ്കര അഭിമാനം തോന്നുന്ന പെർഫോമൻസ് ആണ്. കാരണം നമ്മുടെ ഫ്ലോറിൽ വന്ന് ഇവിടെ തുടങ്ങി ഇപ്പൊ ഇവര് എന്ത് പോളിഷ്ഡ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളത് കാണുമ്പോഴേ
അതെ, കറക്റ്റ് കറക്റ്റ്.
പിന്നെ
അതെ അതെ അതെ, ശരിയാ.
ഭയങ്കര അഭിമാനമാണ് ഇവരെ കാണുമ്പോ.
പിന്നെ
Thank you, thank you, thank you,
ഭയങ്കര ചേഞ്ചായി
അതെ,
പിന്നെ
ഇപ്പൊ ക്യാരക്ടറായി. ഇപ്പം കറക്റ്റ്.
ക്യാരക്ടർ മാത്രം,
ഇപ്പൊ നോക്കിയാണ്.
ലൈവാണ്, ലൈവ്.
ഡ്രസ്സിങ് എല്ലാം മാറി ഇപ്പൊ. നല്ല നല്ല അതിന്റെ ക്യാരക്ടർ പിടിച്ച്.
അതെ, അല്ലല്ല,
thank you, thank you.
correct സർക്കാർ ഉദ്യോഗസ്ഥൻ നോക്കിയാണ് അല്ലേ?
നിങ്ങൾ എന്തായാലും ഹാപ്പി ആയില്ലേ?
ആണ്
ഇനി ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നമുക്ക് നോക്കാം.
തീർച്ചയായും.
ഓക്കെ,
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തനതാളത്തിൽ ഞാൻ തകതിമ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി.
12,000 റുപ്പീസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ശ്വേത ചേച്ചി ഇട്ട് കൊടുക്ക ചേച്ചി.
യെസ്, കൊടുക്ക.
Come.
Super.
Thank you.
അപ്പൊ ഇനിയും നമുക്ക് ചാർജ് കയറ്റണം, ഇനിയും എമൗണ്ട് ഒക്കെ കൂടട്ടെ, അതുപോലെ തന്നെ നിങ്ങളുടെ പെർഫോമൻസും അടിപൊളിയായി മുന്നോട്ടേക്ക് വരട്ടെ.
തീർച്ചയായും തീർച്ചയായും.
All the very best. All the best ഏട്ടാ.
Thank you, thank you.